ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പർ സൂപ്പർ പാക്കാണ്. അപ്പം ഞാനൊരു കല്യാണത്തിന് പോകാൻ വേണ്ടി പോവാണ്. അപ്പം അതിന് മുമ്പാണ് ഞാൻ നമ്മുടെ ഈ പാക്ക് ഇട്ട് നോക്കിയത്. അപ്പം ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നേ. അതിൽ എനിക്ക് ഒത്തിരി വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടിയായിരുന്നു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായതാണ് ഒരു 3-4 മാസം മുമ്പ്. അപ്പം ഞാൻ ഇപ്പം ആലോചിച്ചെന്നാൽ അത് തന്നെ ആ ഫേസ് പാക്ക് നമുക്ക് ഇട്ട് നോക്കാമല്ലോ എന്ന് വിചാരിച്ചപ്പോൾ ഇട്ട് ഒക്കെ നോക്കി. അതാ നിങ്ങളെ കാണിക്കുന്നത്. ഇപ്പം കണ്ടോ, ഇപ്പം ഇട്ട് കഴിഞ്ഞിട്ടുള്ള ഒരിതാണ്. അപ്പം അതാണ് ഞാനിപ്പോൾ ഇൻട്രോയിൽ നിങ്ങളെ കാണിക്കുന്നത്. ഇൻട്രോ എടുത്തപ്പം അതേ മാലയൊന്നും ഇട്ടിട്ടില്ല. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് നല്ല ഫേസൊക്കെ നല്ല സോഫ്റ്റും നല്ല നിറവും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ലതായിട്ട് എനിക്കൊന്നും കൂടി എന്താ പറയുക. അത് കഴിഞ്ഞ് ഞാൻ കല്യാണത്തിന് പോയേ. കല്യാണത്തിന് പോയി എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടെന്ന് ഒത്തിരി ഇഷ്ടപ്പെട്ട്. അപ്പം ഞാൻ ഈ വീഡിയോ ഒക്കെ സെറ്റ് ചെയ്തു ഒക്കെ റെഡിയാക്കി വെച്ച് കല്യാണത്തിന് പോയി വന്നതിന് ശേഷമാണ് ഞാനിത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം അവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് എല്ലാവരും ചോദിച്ചു ഇതെന്താ ചെയ്തത് എന്താ ചെയ്തത്, അത്രയ്ക്ക് നല്ല ഒരു ബ്രൈറ്റ്നെസ് ആയിരുന്നു മുഖത്ത്. അപ്പം നമ്മുടെ ഈ ഒരു ഇത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം എല്ലാവരും. അപ്പം ഞാൻ വീണ്ടും പറയുകയാണ്, അത്രക്ക് നല്ല റിസൾട്ടുള്ള ഒരു ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പം നമുക്കിനി അധികം പറഞ്ഞ് നീട്ടുന്നില്ല. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിന്ന് എന്താ ചെയ്യാൻ പോണേന്നറിയാമോ? നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു സ്കിൻ പെട്ടെന്ന് ബ്രൈറ്റ് ആവാനുള്ള ഒരു പാക്കാണ് ഇടുന്നത്. അപ്പോൾ ഞാൻ ദേ ഒരു തക്കാളിയാണേ, ഒരു ചെറിയ തക്കാളി എടുത്ത് ഞാൻ മിക്സിയിൽ അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടത്, അപ്പോൾ ഞാൻ അടിച്ചിട്ട് ഫ്രിഡ്ജിലോട്ട് വെച്ചിരുന്നതാണേ, ഒന്ന് മുഖം ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ നമുക്കൊരു കൂടുതലൊരു എന്താ പറയുക, തണുപ്പ് കൂടി മുഖത്താകുമ്പോൾ നല്ലൊരു എഫക്റ്റാണ്. അപ്പം ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഫസ്റ്റത്തെ സ്റ്റെപ്പിന് വേണ്ടിയിട്ട് ഞാൻ ദേ കുറച്ച് അതിൻ്റെ പൾപ്പെടുത്തിട്ടുണ്ട് തക്കാളിയുടെ. എന്നിട്ട് ഇതിലോട്ട് ഞാൻ കുറച്ച് റോസ് വാട്ടറാണ് ചേർത്തേക്കുന്നത്. അപ്പം ആദ്യത്തെ സ്റ്റെപ്പ് നമുക്ക് കാണായേ. അപ്പോൾ നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പാണ് ചെയ്യാൻ പോകുന്നത്, ക്ലെൻസിങ് ആണേ. അപ്പോൾ നമ്മൾ കോട്ടണിൽ വെച്ചിട്ട് നല്ല സുഖമുണ്ട്, നല്ല തണുപ്പായത് കാരണേ ഞാൻ എൻ്റെ മൂക്കുത്തി ഇതൊക്കെ ഊരി വെച്ചേക്കുക. അല്ലെങ്കിൽ നമുക്ക് മൂക്കുത്തിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ശരിക്ക് ക്ലെൻസ് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല.
അപ്പോൾ ഇത് നമ്മുടെ തക്കാളി നല്ലതായിട്ടൊന്ന് ഒരു തരി പോലും ഇല്ലാണ്ട് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. നമ്മുടെ ചെറിയ അറ്റാച്ചില്ലേ മിക്സിയുടെ, അതിൽ വേണം നിങ്ങളത് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെറിയ തണുപ്പും കൂടി ആകുമ്പോഴേ നല്ലൊരു സുഖമാണ് മുഖത്തിന്. തണുപ്പ് വേണമെന്നൊന്നുമില്ല കേട്ടോ, ഞാൻ അങ്ങനെ തണുപ്പിച്ചിട്ട് ചെയ്തെന്ന് മാത്രം. ഇനിയിപ്പം അതിന് 100 സംശയം ചോദിക്കരുത്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. അപ്പം എനിക്കൊരു കല്യാണമുണ്ട്, അപ്പോൾ അതിനു വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ചെയ്ത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് കല്യാണത്തിന് പോയി ചെന്നപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചു, നല്ല രസമുണ്ട് മുഖം, നല്ല ബ്രൈറ്റായിട്ടിരിക്കണം. അപ്പം ഞാൻ നമ്മുടെ ഈ പാക്കാണ് ഇട്ടത്. നല്ല ഈ തൈരും തക്കാളി കൊണ്ടുള്ള ഇതാണ് ഞാൻ ചെയ്തത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് നല്ല ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് മുഖത്തിന് നല്ല നിറം കിട്ടുന്നതാണ്. അപ്പം അത് കഴിഞ്ഞ് ഞാൻ കല്യാണമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷമാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ദേ നമ്മുടെ ഫസ്റ്റത്തെ ഇത് കഴിഞ്ഞു. ഇനി നമുക്കിത് തുടച്ച് കളയണമെന്നൊന്നുമില്ല, ഇതിൻ്റെ മേളിൽ കൂടി തന്നെ അടുത്ത ഇത് നമുക്ക് ചെയ്യാവേ. അപ്പം നമ്മൾ നേരത്തെ എടുത്തില്ലേ ഇത് തക്കാളി, അത് അതിലോട്ട് തന്നെ നമുക്ക് കുറച്ചും കൂടെ അതിലോട്ട് തന്നെ ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് പഞ്ചസാര, വേറൊന്നും വേണ്ടേ. അപ്പോൾ അടുത്തത് നമുക്കൊന്ന് സ്ക്രബ് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പകുതി തക്കാളി എടുത്തിട്ട് അതിലോട്ട് പഞ്ചസാര ഇട്ട് അങ്ങനെ നമുക്ക് സ്ക്രബ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഒരുമിച്ച് ഇത് മിക്സിയിൽ അടിച്ചു വെച്ചിരുന്നതുകൊണ്ട് കുറച്ചെടുത്ത് പഞ്ചസാര ഇട്ട് ചെയ്തതാണ്. നിങ്ങൾക്കിപ്പോൾ പകുതി തക്കാളി ഉണ്ടെങ്കിൽ അതിലോട്ട് പഞ്ചസാര ഇട്ടിട്ട് ചെയ്തെടുക്കാം. എങ്ങനെയായാലും സ്ക്രബ് ചെയ്താൽ മതി. ഇപ്പം നമ്മളിത് നാച്ചുറലായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണിത്. വേറെ ഒരു സൈഡ് എഫക്റ്റ് നമുക്ക് കാണത്തില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ഒട്ടും പേടിക്കേണ്ട നമ്മുടെ സ്കിന്നിന് എന്തെങ്കിലും വരുമോ എന്നുള്ള കേട്ടോ. അത്രക്ക് നല്ലൊരു റിസൾട്ടാണ്. അപ്പോൾ നിങ്ങളിത് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള നിങ്ങളുടെ ആ ഒരു ഇത് നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാം.
അപ്പോൾ ഇത് ഞാൻ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ് കേട്ടോ ഇതിനു മുമ്പ്. അപ്പോഴും എനിക്ക് ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതും എനിക്ക് നല്ല വ്യൂസ് ഉണ്ടായതാണ്. അപ്പോൾ ഇതെനിക്ക് നല്ല റിസൾട്ട് കിട്ടുമെന്നുള്ള കാര്യം ഇപ്പം ഈ ഫങ്ഷൻ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഒന്നും കൂടി ഇത് ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഞാനിത്. അപ്പോൾ എനിക്കെല്ലാം ഇട്ടിട്ടും ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയത് നമ്മുടെ ഈ ഇത് ചെയ്തപ്പോഴാണ്. അപ്പോൾ നമ്മൾ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്ക് ചുമ്മാ ഒന്ന് മുഖം ഒന്ന് വാഷ് ചെയ്തിട്ട് അടുത്ത സ്റ്റെപ്പ് ചെയ്യാം. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ സ്റ്റെപ്പ് എന്താണെന്നറിയോ? തൈര് ഒരു സ്പൂൺ അല്ല, തക്കാളി ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്കതിലോട്ട് വേണ്ടത് ദേ ഒരു സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒന്നില്ലെങ്കിൽ അരിപ്പൊടി ചേർക്കുക, അല്ലെങ്കിൽ ഓട്സിൻ്റെ പൊടി. ഞാനിപ്പം ഓട്സിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട ഒരു തുള്ളി കസ്തൂരി മഞ്ഞളുടെ പൊടി. അത് വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇത് ഇത്രയും ഒന്ന് ഇതാക്കിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് നമ്മുടെ മുഖം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ സ്റ്റെപ്പാണേ, നമുക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം നമ്മളൊരു 5 മിനിറ്റ് കൂടുതൽ ചെയ്യണം കേട്ടോ. എല്ലാ സ്റ്റെപ്പും ഒരു 5 മിനിറ്റ് ചെയ്യണം, എന്നാലേ ഉള്ളൂ. എനിക്കിപ്പോൾ വീഡിയോ ലെങ്തായി പോണായിരുന്നു നമുക്കങ്ങനെ പറ്റത്തില്ലല്ലോ. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നമുക്ക് ഫങ്ഷനൊക്കെ പോകാമെങ്കിൽ ഈ ഒരൊറ്റ കാര്യം മാത്രം മതി കേട്ടോ. നമ്മുടെ ഈ ഇത് മാത്രം മതി ഇന്ന് ചെയ്യുന്ന ഈ കാര്യം. തക്കാളിയും തൈരും കൊണ്ട് നമുക്ക് നല്ല ഫേഷ്യൽ എഫക്റ്റായിരിക്കും കിട്ടുന്നത്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരിക്കും ചെയ്യുന്നത്. അത്രയും നക്ക് നമുക്ക് നല്ലതായിട്ടൊരു നിറം കിട്ടും. ഇനി നമുക്ക് ഒരൊറ്റ ഇതും കൂടിയുള്ളൂ, പാക്കാണേ. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പാണേ. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള നമ്മുടെ തക്കാളിയുടെ പൾപ്പാണേ, അതിലോട്ട് കുറച്ച് തൈര് ചേർക്കണം. പിന്നെ ചേർക്കേണ്ടത് മുൾട്ടാണി മിട്ടിയില്ലേ, അത് കുറച്ച് ചേർത്താൽ മതി, അധികമൊന്നും ചേർക്കണ്ട. ഒരു കാ ടീസ്പൂൺ വല്ലതും ചേർത്താൽ മതി. എന്നതിന് ശേഷം നമ്മൾ തേനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3-4 തുള്ളി മതി. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഗ്ലിസറിൻ, അതും ഒരു 3 തുള്ളി. എന്നിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാട്ടോ നമ്മുടെ പാക്ക്. അപ്പോൾ നമ്മുടെ പാക്കാണ് ലാസ്റ്റ് പരിപാടിയാണ്. അപ്പോൾ ഇത് നമുക്ക് നല്ല കട്ടി തന്നെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് 20 മിനിറ്റ് അപ്പം തന്നെ ഞാൻ ഇതിലോട്ടൊക്കെ ആകും. അപ്പം ഞാനിവിടെ ഒന്ന് ഇതാക്കി വെച്ചേക്കട്ടെ. ഒരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി. പിന്നെ കഴുത്തിലോട്ടും കൂടി ഇട്ട് കൊടുക്കണേ. നിങ്ങൾക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. ലൈവായിട്ട് കാണണം, എന്നാലേ ഉള്ളൂ അത്രയും നല്ല റിസൾട്ടായിരിക്കും.
അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടുള്ളതാണേ. അപ്പോൾ നല്ല എല്ലാവർക്കും അന്നേരം ഇഷ്ടപ്പെട്ടു. അത് ഒരു 3-4 മാസം മുമ്പാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. അത് കഴിഞ്ഞ് ഞാൻ ഇന്നലെയാണ് കല്യാണത്തിന് പോകാൻ നേരത്താണ് അത് ചെയ്തത്. എന്നിട്ട് ഫാൻ്റെ ഒട്ടിപ്പോയിരിക്കണം, ഒന്ന് ശരിക്കൊന്ന് വലിയണത്. അപ്പം മൂക്കൂത്തിയൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് ഊരി വെച്ചിട്ടൊക്കെ ഇടാം. അപ്പം ശരിക്കും എല്ലായിടവും ഇടാൻ പറ്റും. ഇപ്പം എല്ലായിടും ആയിട്ടുണ്ടല്ലേ. ഇനി നമുക്ക് 20 മിനിറ്റ് ആയിട്ട് കാണാമേ. അപ്പോൾ അതേ നമ്മുടെ പാക്കൊക്കെ ഇട്ടിട്ട് 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് നോക്കാം. അപ്പം ഇത് നല്ലൊരു റിസൾട്ടാട്ടാ. അപ്പോൾ കണ്ടല്ലോ നിങ്ങൾ. അപ്പോൾ എല്ലാവരും ചെയ്തു നോക്കട്ടെ. ഫങ്ഷനൊക്കെ പോണതിന് മുമ്പാണെന്നുണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് ഈ ഇത്രയും സ്റ്റെപ്പ് പെട്ടെന്ന് ചെയ്താൽ മതി. നല്ലൊരു റിസൾട്ടാണ് നിങ്ങൾക്ക്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ഫേഷ്യൽ ചെയ്ത ഒരു ഇതായിരുന്നു. എല്ലാവരും എന്നോട് ചോദിച്ചായിരുന്നു ഇന്നലെ, മുഖത്ത് വല്ലതും ചെയ്തോ ചെയ്തോ എന്ന് വെച്ചാൽ അത്രയും നല്ല ഒരു നമുക്ക് തിളക്കം കിട്ടും മുഖത്ത്. അപ്പം ഞാൻ ഈ തമ്പുലയിൽ ഒരു പടം ഇട്ടേക്കണ തന്നെ കല്യാണത്തിന് പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കണ ഒരു ഇതാണ്. പിന്നെ നമ്മൾ സിമ്പിളായിട്ട് വെറുതെ ഇത്തിരി പൗഡർ ഇട്ടാൽ മതി, അത്രക്ക് നല്ല ഒരു ഇതാണ് നമുക്ക്. ഇനിയിപ്പോൾ പൗഡർ ഇട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, അത്രയും നല്ല. ഇപ്പോൾ കണ്ട നമ്മുടെ ഇപ്പോൾ നോക്കിക്കേ, നിറം കണ്ടോ നിങ്ങൾ, നല്ല ഒരു നിറം കിട്ടും.
മാർപ്പാപ്പ മരിച്ചു.
അപ്പോൾ ചേട്ടൻ ഇപ്പം ന്യൂസ് വെച്ചാണ്. ഇപ്പം ന്യൂസ് വെച്ചപ്പോൾ നമ്മുടെ സൈറൺ കേൾക്കുന്നേ. നോക്കിയപ്പോൾ എന്താ നമ്മുടെ മാർപ്പാപ്പ മരിച്ചത്. അപ്പോൾ അതിൻ്റെ ന്യൂസ് വെക്കുമോ ഇപ്പം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ വീഡിയോ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്തു നോക്കണം കേട്ടാ. നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ. സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ്. എല്ലാവരും ചെയ്ത് നോക്കി. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് സപ്പോർട്ട്. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.